വിരമിക്കലിനു മുമ്പുള്ള സ്നേഹാദരം, ബാല്യകാല സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും സ്നേഹസമ്മാനം, കുട്ടിക്കാല ഓർമ്മകളിലേക്കും പിന്നിട്ട വഴികളിലേക്കും ഒരു തിരിഞ്ഞുനോട്ടം.
ക്ലാസ് മാറ്റം എനിക്ക് ഭയങ്കര ശുണ്ടിക്കാരിയായിരുന്നു. ഇവരെങ്ങനെ എന്നെ സഹിച്ചെന്ന് എനിക്കറിയില്ല. ആരൊക്കെ എന്തൊക്കെ തെറ്റ് കാണിക്കുന്നു, മാർക്ക് കുറയ്ക്കും, സംസാരിച്ച മാർക്ക് കുറയ്ക്കും, അങ്ങനെയൊക്കെയുള്ള തോന്നിവാസങ്ങളൊക്കെ ധാരാളം ചെയ്ത സമയമായിരുന്നു. എങ്ങനെ നിന്നിരുന്നാലും അതിനൊന്നും അവരെല്ലാം ഒന്ന് പൊറുത്തു എന്ന് വേണം പറയാൻ.
മേലധികാരി എന്നതിനപ്പുറം ഒത്തുകൂടിയ ഓരോരുത്തർക്കും പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായിരുന്നു ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ വടക്കേയറ്റം മുതൽ തെക്കേയറ്റം വരെ നീണ്ടുകിടക്കുന്ന ആ സൗഹൃദങ്ങൾ ചീഫ് സെക്രട്ടറിയുടെ സ്വന്തം കലാലയത്തിൽ ഒത്തുചേർന്നത്. കൂടുതലും പ്രവർത്തിച്ചത് തദ്ദേശ സ്വയംഭരണ വകുപ്പിലായിരുന്നു. ജനകീയ ആസൂത്രണം മുതൽ മാലിന്യമുക്ത നവകേരള പദ്ധതികൾ വരെ പങ്കെടുത്തവർ ഓർത്തെടുത്തു. കുടുംബശ്രീ പ്രവർത്തകർ മുതൽ ഹരിതകർമ്മസേന വോളണ്ടിയർമാർ വരെ അനുഭവങ്ങൾ പങ്കുവച്ചു. വനിതകളിൽ ചരിത്രമായി മാറിയ കുടുംബശ്രീ ഇനിയും ഒരുപാട് വളരണമെന്ന് ചീഫ് സെക്രട്ടറി പറഞ്ഞു.
കേരളത്തിലെ ഓരോ വീട്ടിലും സ്ത്രീക്ക് ഇടമുണ്ടാക്കി, പൊതുസ്ഥലങ്ങളിൽ ഇടമുണ്ടാക്കി. ആ ഇടങ്ങളിലൊക്കെ തന്നെ അവളുടെ മുദ്ര പതിപ്പിക്കാനായിട്ട് കുടുംബശ്രീ മാറിയിട്ടുണ്ട്. ഇനി അധികം മാറാനുണ്ട്. നമുക്ക് ഭാവിയിൽ ഇത്രയൊന്നും പോരാ.
SSLC മുതൽ പഠിച്ചെടുത്തെല്ലാം ഒന്നാം സ്ഥാനം നേടിയ ശാരിയെക്കുറിച്ച് കൂടെ പഠിച്ചവർക്കും പറയാൻ കഥകൾ ഏറെയാണ്.
എപ്പോഴും ഒരു കൈൻഡ് പേഴ്സണാണ്. എത്ര മിടുക്കിയാണെങ്കിലും ഏറ്റവും അത്ര എല്ലാ കുട്ടികളുടെ അടുത്തും ഒരുപോലത്തെ സ്വഭാവം, എല്ലാവരുടെ കാര്യത്തിലും ഇടപെട്ട് എൻകറേജൊക്കെ ചെയ്യും.
അന്ന് ശാരദ യൂണിഫോമിലിരുന്ന അതേ ഇതിൽ തന്നെയാണ് എനിക്കിപ്പോഴും ശാരദയെ കാണാൻ പറ്റിയിട്ടുള്ളൂ. പെരുമാറ്റവും നമ്മളോടുള്ള രീതിയും എനിക്കെന്തോ അങ്ങനെ ആണ്. എൻ്റെ ക്ലാസ്മേറ്റ് ആണ് എന്ന് പറയാൻ തന്നെ ഭയങ്കര ഒരു പ്രൗഡാണ്.
Mathrubhumi News, Thiruvananthapuram.